Mohan ഭാഗവതിന്റെ പ്രായപരിധി പരാമർശം ചർച്ചയാകുന്നു. 75 വയസ്സ് പിന്നിട്ടവർ വിരമിക്കണമെന്നായിരുന്നു മോഹൻ ഭാഗവതിന്റെ വാക്കുകൾ. പ്രധാനമന്ത്രി Narendra Modi യെ ഉദ്ദേശിച്ചാണ് മോഹൻ ഭാഗവതിന്റെ പരാമർശമെന്നായിരുന്നു ശിവസേന അടക്കമുള്ള കക്ഷികളുടെ പ്രതികരണം. വിഷയത്തിൽ RSSന്റെ വിശദീകരണം ഇന്നുണ്ടായേക്കും. ER Rakesh കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ER, good morning. BJP ഈ വിഷയത്തോട് ഏത് തരത്തിലാണ് പ്രതികരിക്കുന്നത്? ഈ ചർച്ച, ഈ വിവാദം അതെങ്ങനെ ചൂടുപിടിക്കുന്നു?
ആര്യ, വലിയ ചർച്ചകൾക്കും വ്യാഖ്യാനങ്ങൾക്കുമൊക്കെ ഇട നൽകിയിരിക്കുകയാണ് RSS മേധാവി മോഹൻ ഭാഗവതിന്റെ പരാമർശം. ഇന്നലെ നാഗ്പൂരിൽ RSS സൈദ്ധാന്തികൻ പിംഗ്ലെയുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു Mohan Bhagwat ഇത്തരത്തിൽ പ്രായപരിധിയെക്കുറിച്ച് പറഞ്ഞത്. 75 വയസ്സ് പിന്നിടുമ്പോൾ നമ്മൾ മാറിക്കൊടുക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. പിംഗ്ലെയുടെ വാക്കുകൾ കൂടി കടമെടുത്തുകൊണ്ടാണ് അത്തരമൊരു പരാമർശം നടത്തിയത്. കാരണം 75 വയസ്സ് നിങ്ങൾക്കായെങ്കിൽ നിങ്ങളെ ഒരു ഷോൾ അണിയിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ പ്രായപരിധിയായി നിങ്ങൾ വഴിമാറിക്കൊടുക്കണമെന്ന് മനസ്സിലാക്കണം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇതായാലും ഈ പരാമർശം വലിയ ചർച്ചകൾക്ക് ഇട നൽകാനുള്ള പ്രധാനപ്പെട്ട കാരണം പ്രധാനമന്ത്രി Narendra Modi ക്ക് 75 വയസ്സ് ആകുകയാണ് ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ. മോഹൻ ഭാഗവതിനും ഈ വർഷം തന്നെ 75 വയസ്സ് തികയും. അപ്പോഴാണ് അത്തരമൊരു പരാമർശം മോഹൻ ഭാഗവതിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് 2014 കേന്ദ്രത്തിൽ BJP വന്ന ശേഷം പ്രായപരിധി കണക്കാക്കിക്കൊണ്ട് പല നേതാക്കളെയും മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. നജ്മ ഹെപ്തുള്ള BJP ന്യൂനപക്ഷ മുഖമായിരുന്നു, മന്ത്രിസഭയിലൊക്കെ തന്നെ അവരെ മാറ്റിയിട്ടുണ്ട്. സുമിത്ര മഹാജൻ 89 മുതൽ മധ്യപ്രദേശിലെ ഇൻഡോർ എന്നുള്ള ലോക്സഭാംഗമായിരുന്നു. ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് സ്പീക്കറായിരുന്നു. സുമിത്ര മഹാജന് പിന്നീട് സീറ്റ് നൽകിയില്ല. താവർചന്ദ് ഗെലോട്ട്, ഒപ്പം തന്നെ കൽരാജ് മിശ്ര, അങ്ങനെ ഒരു പിടി നേതാക്കളെ 75 വയസ്സ് പിന്നീട് നേതാക്കളെ മാറ്റിയിട്ടുണ്ട്. കൂടാതെ മോദി സർക്കാർ 2014 അധികാരത്തിൽ വന്നതിന് ശേഷമാണ് BJPയുടെ പരമോന്നത ബോർഡായ പാർലമെന്ററി ബോർഡിൽ നിന്ന് LK Advani, ഒപ്പം തന്നെ മുരളി മനോഹർ ജോഷി തുടങ്ങിയവരെയൊക്കെ തന്നെ മാർഗനിർദ്ദേശക മണ്ഡലാക്കി മാറ്റിയിട്ടുള്ളത്. അങ്ങനെ പ്രായപരിധി കണക്കാക്കിക്കൊണ്ട് പല നടപടികളും BJP ഇക്കാലത്ത് സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് മോഹൻ ഭാഗവതിന്റെ പരാമർശം മോദിയെ ലക്ഷ്യമിട്ടാണെന്ന വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകിയിട്ടുള്ളത്. ശിവസേന ഇതിനോടകം തന്നെ അത് തന്നെയാണ് Mohan Bhagwat സൂചിപ്പിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത് എന്ന് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് അഭിഷേക് സിംഗ്വിയും സമാനമായ പരാമർശം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നേരത്തെ തന്നെ BJP ഈ വാദങ്ങളെയൊക്കെ തന്നെ തള്ളിക്കളഞ്ഞതാണ്. കാരണം BJPയുടെ ഭരണഘടനയിൽ എവിടെയും പ്രായപരിധിയെക്കുറിച്ച് പറയുന്നില്ല. Narendra Modi തന്നെ പ്രധാനമന്ത്രിയായി തുടരുമെന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചപ്പോൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഏതായാലും ഈ വിവാദം ആയ സാഹചര്യത്തിൽ ഒരുപക്ഷെ എന്താണ് Mohan Bhagwat ഉദ്ദേശിച്ചതെന്നൊരു വിശദീകരണം RSSന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കും. ആര്യ.
യെസ്, ER രാകേഷാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.